വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് വളരെയധികം സങ്കടപ്പെടുത്തുന്ന വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ നടി അന്തരിച്ചു. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത നടി സുഹാസിനിയാണ് അന്തരിച്ചത്. പ്രേക്ഷക ഇഷ്ടം നേടിയ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ഹൃദയം കീഴടക്കിയ നടിയാണ് സുഹാസിനി. മറാഠി സിനിമകളിലൂടെയാണ് സുഹാസിനി ദേശ്പാണ്ഡെ ഏറെ ശ്രദ്ധ നേടിയത്. ഹിന്ദി സിനിമാ രംഗത്തും സുഹാസിനി സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ റിലീസായ മഞ്ച കുങ്കു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസായ കഥ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ റിലീസായ ആജ് ഝാലെ മുക്തെ മീ, രണ്ടായിരത്തി ആറിൽ റിലീസായ ഐ ഷപത്ത്, രണ്ടായിരത്തി പതിനാറിൽ റിലീസായ ചിരഞ്ജീവ് തുടങ്ങിയവയാണ് സുഹാസിനിയുടെ പ്രധാന സിനിമകൾ. രണ്ടായിരത്തി പതിനേഴിലെ ധോണി, രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ചാന്ദ പിതിച്ചെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ബാക്കൽ തുടങ്ങിയവയാണ് സുഹാസിനി ഏറ്റവും ഒടുവിൽ അഭിനയിച്ച സിനിമകൾ. രണ്ടായിരത്തി പതിനൊന്നിൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ സിംഗത്തിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെയാണ് സുഹാസിനി അവതരിപ്പിച്ചിട്ടുള്ളത്. ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയാണ് സുഹാസിനി ദേശ്പാണ്ഡെയുടെ മരണവാർത്ത ആദ്യമായി അറിയിച്ചത്. സുഹാസിനിയുടെ അപ്രതീക്ഷിത വിയോഗം സഹപ്രവർത്തകരെയും ആരാധകരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഹിന്ദി, മറാഠി സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് നടിയുടെ അപ്രതീക്ഷിത വിയോഗം ഉണ്ടാക്കിയിരിക്കുന്നത്. സിനിമാ രംഗത്തെ പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.